കിനു ജിറാഫ് എത്രയോ മിടുക്കനും പ്രകാശമുള്ളവനും, ഒരു ടെക്കി നായകൻ വെളിച്ചത്തിൽ ജ്വലിക്കുന്നു. അവൻ ഉയരമുള്ള റോബോട്ടുകളും ചെറുതും വലുതും നിർമ്മിക്കുന്നു. സുഹൃത്തുക്കളെ സഹായിക്കുന്നു, അവനെപ്പോഴും തയ്യാറാണ്.
എല്ലാത്തരം ഗാഡ്ജറ്റുകളും ഉപകരണങ്ങളും ഉണ്ടവൻ.
ഒരു കോഡ് കൊണ്ട് ലോകം നന്നാക്കുന്നു.
കോഡിംഗ് മാന്ത്രികതയിൽ ശാന്തനും മധുരമുള്ളവനും.
ലോകത്തെ ഒരു ശോഭയുള്ള താളമാക്കി മാറ്റുന്നു.
പ്രഭേദഗീതം.
കിനു സൂപ്പർ ടെക്കി ജിറാഫ്സ് റോബോട്ടുകൾ നിർമ്മിക്കുന്നു. രസകരമായ കരകൗശലങ്ങൾ ഉണ്ടാക്കുന്നു. കോഡിങ്ങുമായും പര്യവേഷണം ചെയ്യുന്നു. കിനുവിനൊപ്പം ഒരു ടെക്കി സ്ഥാനം പിടിക്കൂ.
കിനുമിടുക്കൻ എപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നു.
വരൂ, നമുക്ക് ഒരുമിച്ച് കളിക്കാം. നാളമെല്ലാം ടെക്കി സാഹസികതകൾ.
ഈ പാട്ട് പാടി ചാട്ടം കൊള്ളൂ.
ഡിജിറ്റൽ ലോകങ്ങളിലൂടെ സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുന്നു.
തെക്ക് വശത്തോട്ട് സമയയാത്ര ചെയ്യുന്നു.
കോഡിങ് തീപ്പൊരികളും പകനജ്വാലകളുമുള്ള
കളിസ്ഥലങ്ങൾ നിർമ്മിക്കുന്നു.
ഭാവി വിളിക്കുന്നു. ഗാഡ്ജറ്റുകൾ നിറഞ്ഞതാണ്. അത്ഭുതങ്ങൾ അൺബോക്സ് ചെയ്യൂ, എല്ലായ്പ്പോഴും കൂടുതലുണ്ട്.
പരിസ്ഥിതി ശക്തി വഴി കാണിക്കുന്നു.
ലോകം രക്ഷിക്കാൻ കിനു നമ്മെ പഠിപ്പിക്കുന്നു.
പ്രഭേദഗീതം.
കിനു സൂപ്പർ ടെക്കി ജിറാഫ് റോബോട്ടുകൾ നിർമ്മിക്കുന്നു. രസകരമായ കരകൗശലങ്ങൾ ഉണ്ടാക്കുന്നു. കോഡിങ്ങുമായും പര്യവേഷണം ചെയ്യുന്നു. കിനുവിനൊപ്പം ഒരു ടെക്കി സ്ഥാനം പിടിക്കൂ.
കോഡിംഗ് സ്കൂളിൽ വന്നു കളിച്ചു പഠിക്കൂ.
കിനുവിന്റെ ജ്ഞാനം വഴി കാണിക്കുന്നു.
ടെക്കി ബീറ്റുള്ള സംഗീത സ്വരങ്ങൾ അവനും നൃത്തം ചെയ്യുന്നു.
യന്ത്രമിഴിവുള്ളവൻ, മധുരമുള്ളവൻ.
പ്രഭേദഗീതം.
കിനു സൂപ്പർ ടെക്കി ജിറാഫ് റോബോട്ടുകൾ നിർമ്മിക്കുന്നു. രസകരമായ കരകൗശലങ്ങൾ ഉണ്ടാക്കുന്നു. കോഡിങ്ങുമായും പര്യവേഷണം ചെയ്യുന്നു. കിനുവിനൊപ്പം ഒരു ടെക്കി സ്ഥാനം പിടിക്കൂ.